ഇന്ന് നമ്മളോടൊപ്പമുള്ളത് പ്രശസ്ത സ്ട്രാറ്റജിസ്റ്റും ഹൈക്കോടതിയിലെ പ്രമുഖ അഭിഭാഷകനുമായ അവനീഷ് കോയിക്കരയാണ്. നമസ്കാരം. നമസ്കാരം.
നമസ്കാരം.
ഈ ഇന്ത്യൻ പ്രധാനമന്ത്രി വീണ്ടും മോദി തന്നെ ആവുമോ അതോ rahul gandhi ആവുമോ?
ഓക്കെ, അതിന് നല്ല മറുപടി പറയാന്ന് വെച്ചാൽ അവർ മുമ്പ് പറഞ്ഞ അവരുടെ അവരുടെ വിശ്വാസം, ആർഷഭാരത വിശ്വാസപ്രകാരം ഉള്ള ജാതകവുമായി ബന്ധപ്പെട്ട് പറയുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന്.
അല്ലേ, അതിനിടക്ക് ഈ ജാതകത്തിൽ വിശ്വാസമുണ്ടോ?
ജാതകത്തിൽ അങ്ങനെ വിശ്വസിക്കണോ വേണ്ടെന്നുള്ളത് ഓരോരുത്തരുടെ ഇതായിട്ടുള്ള
അല്ല, ഞാൻ ഈ ചോദിക്കാൻ കാരണം സ്ട്രാറ്റജിയും ജാതകവും തമ്മിൽ പൊരുത്തമില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്.
പോയിരുന്നില്ല. പക്ഷെ ജാതകപരമായ കുറെ കാര്യങ്ങൾ സത്യമായി സംഭവിക്കുമ്പോൾ നമുക്കത് പറയാലോ. നമുക്കൊരു സംസാരിക്കുമ്പോൾ ഇപ്പൊ തമിഴ്നാട്ടിൽ പോയിട്ട് തമിഴ് സംസാരിക്കണമെന്ന് പറയും, ഇവരത് മുമ്പ് പറഞ്ഞിരിക്കുന്നൊരു ജനങ്ങൾ വിശ്വാസം അതേ ഭാഷ തന്നെ മറുപടി കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ല രസകരമായ കാര്യം.
അതേ ഭാഷയെ തന്നെ മറുപടി കൊടുക്കണം.
ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അൻപത് സെപ്റ്റംബർ പതിനേഴിനാണ് മോദിയുടെ ജനനം. അന്യം നാളാണ്, രുചകയോഗമുള്ള നാളാണ്. ഈ രുചകയോഗം എന്ന് പറയുന്നത് എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം സ്വന്തം ജീവിതത്തിലേക്ക് തന്നെ വരുന്ന അങ്ങനെ ഒരു ഭാഗ്യം ചെയ്ത നാളാണ് ഈ രുചകയോഗം എന്ന് പറയുന്നത്. ആ രുചകയോഗത്തിന്റെ മോഡിയുടെ ഭാഗ്യം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതാം വയസ്സ് മുതൽ അറുപത്തൊമ്പതാമത്തെ വയസ്സ് വരെയാണെന്ന് പറയപ്പെടുന്നത്.
അപ്പോൾ ഏതാണ്ട് അടുക്കാറായി
അപ്പോൾ അമ്പതാമത്തെ വയസ്സിൽ അമ്പത്തൊന്നാമത്തെ വയസ്സിൽ അദ്ദേഹം ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായി.
മുഖ്യമന്ത്രി.
അറുപത്തി നാലാമത്തെ വയസ്സിൽ രണ്ടാമത്തെ വരുന്ന അറുപത്തിനാലാമത്തെ വയസ്സിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി. ഈ അറുപത്തൊമ്പതാമത്തെ വയസ്സ് തീ ആ ഇത് കടക്കുന്ന സമയത്താണ് അദ്ദേഹം വീണ്ടും പ്രധാനമന്ത്രി. സെപ്റ്റംബറിൽ ആ യോഗം അവർ പറയുന്നതനുസരിച്ച് യോഗം അവസാനിച്ചു.
ഉം.
അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ പിന്നീട് മോഡി കുറേയും പ്രശ്നങ്ങൾ നേരിടുന്ന സാഹചര്യം നമ്മൾ കാണുന്നത്. പല രീതിയിൽ ഇത് മണിപ്പൂര് വരുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം വരുന്നു. ഇപ്പുറത്ത് rahul gandhi ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജൂൺ പത്തൊമ്പതിനാണ് rahul ഗാന്ധിയുടെ ജനനം. മൂലനക്ഷത്രം, നീചഭംഗ രാജയോഗം എന്ന് പറയുന്ന യോഗമാണുള്ളത്. ഈ നീചഭംഗം എന്ന് പറയുമ്പോൾ വലിയ പ്രശ്നം തന്നെയാണ്. നീചഭംഗ രാജയോഗം എന്ന് പറയുന്നത് നമ്മൾ തുടങ്ങുന്ന സമയത്തൊക്കെ പ്രശ്നങ്ങൾ നേരിടുകയും ഘട്ടഘട്ടമായി അതിനെ കയറി അതിൽ നിന്ന് ഉഴി പുറത്തു വന്ന് നല്ല രീതിയിലേക്ക് വരികയും ഒപ്പം തന്നെ നീചമായിട്ടുള്ള കൃത്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ തോൽപ്പിച്ച് മറികടക്കുന്നതാണ് ഈ യോഗം പറയുന്നത്.
അല്ലേ, ഞാൻ ഇതിനിടയ്ക്ക് ഒരു സംശയം ചോട്ടെ, ഈ പാപപരിഹാരത്തിന് വേണ്ടിയാണ് ഇന്ത്യ മൊത്തം നടന്നുകൊണ്ടിരിക്കുന്നത്.
നടന്നതായിരിക്കാം. കാരണം അതിനുശേഷം ആളുടെ റേഞ്ച് മാറി. അതിനു മുമ്പ് കണ്ട rahul gandhi അല്ലത്. അത് ആര് ആര് ഉപദേശ ഉപദേശമാണെങ്കിലും കൃത്യമായിട്ട് അദ്ദേഹത്തിന് കളിപ്പേര് വീണ പേര് മാറി, ഒരു നേതാവ് പപ്പു എന്ന പേര് മാറി ഭയക്കാൻ തുടങ്ങിയിരിക്കുന്നു.
പപ്പു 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 ഒക്കെ മാറി. ആ,
പുള്ളിക്കെതിരെ കേസ് വരുന്നു, പുള്ളിക്ക് കോടതിയുടെ ശിക്ഷ എന്ന് രണ്ടു വർഷം എന്ന പരമാവധി ശിക്ഷ കൊടുക്കുന്നു. ഈ രണ്ട് എം പി സ്ഥാനം കളയുന്നു.
അയാളെ എം പി സ്ഥാനം പോലും റദ്ദ് ചെയ്യപ്പെട്ടു റദ്ദ് ചെയ്യപ്പെട്ടു.
അദ്ദേഹത്തിനെതിരെ ശിക്ഷ വിധിച്ച ആ ജഡ്ജിന് സ്ഥാനക്കയറ്റം കൊടുക്കുന്നു.
ജഡ്ജ്
കുറഞ്ഞ കാര്യങ്ങളെല്ലാം അന്ന് സംഭവിച്ചിട്ടുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ രാഹുൽ ഗാന്ധിയുടെ ആ ജാതകശാല യോഗം ആരംഭിക്കുന്ന അമ്പതിലാണ്, മോദിയെ ആരംഭിച്ച പോലെ ഇദ്ദേഹത്തിന് ആരംഭിക്കുന്ന അമ്പതിലാണ്. അപ്പൊ അദ്ദേഹം അമ്പത് കടന്നു, ആ കടന്നു, അത് വരേണ്ട സമയമായിട്ടുണ്ട്.
അമ്പത്തിനാലായി.
അന്ന് അത് എത്തിയിട്ടില്ല, ജൂണിലാണ് വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവർ പറയുന്നതനുസരിച്ച് അത് വരാൻ സാധ്യത കൂടുതലാണ്. പിന്നെയുള്ള കാര്യം എന്ന് പറയുന്നത് അവരുടെ ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ശ്രമങ്ങൾ, സാധാരണ ഒരാൾ ജയിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒരു കാരണവശാലും എതിർപക്ഷത്തെ അധികം ആക്രമിക്കാൻ പോകില്ല. കാരണം അവിടെ ഒരു സഹതാപ തരംഗം ഉണ്ടാക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും തയ്യാറാവില്ല. അങ്ങനെ സാഹചര്യത്തിൽ പ്രതിപക്ഷത്തെ ആക്രമിച്ച് തന്നെ കീഴടക്കുക എന്ന് പറയുന്ന ഒരു തന്ത്രം ഉപയോഗിക്കുന്നത്, കാരണം ഇതിലവർക്ക് പേടി ഭയമുള്ളത് കൊണ്ടാണ്.
ഉം.
അപ്പൊ അവര് രാഹുൽ ഗാന്ധിയെ ആക്രമിക്കുന്നു, ഈ എലക്ഷൻ കേജ്രിവാളിനെ ഹേമന്ത് സോറനെ പിടിച്ച് ജയിലിലിടുന്നു, ഇ ഡി വീട് വീടാന്തരം കയറുന്നു, കേസുണ്ടോ കേസുണ്ടോ എന്ന് ചോദിച്ചു നടക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു നടക്കുന്നു.
കെജ്രിവാളിനെ പിടിച്ച് ജയിലിലിടുന്നു, കേസുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട്. രണ്ട് ഓപ്ഷനാണ്, അല്ലെങ്കിൽ കേസിൽ ജയിലിൽ പോകുന്നു.
കണ്ടോ, ഒന്നീ ഞങ്ങളുടെ കൂടെ വരാം, അല്ലെങ്കിൽ ജയിലിൽ പോവാം ജയിലിൽ പോവാന്ന് പറയുന്നു. പിന്നെ ആദായ നികുതി അത് കണ്ടെത്തും കണ്ടുകെട്ടുന്നു. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നടക്കുന്ന ഒരു ഭയം ഉള്ളിലുള്ളപ്പോഴാണ്.
പണ്ട്
അപ്പൊ നമുക്കൊരു ഭയം ഉണ്ടെങ്കിൽ വരുന്നവരെല്ലാം എൻ്റെ ശത്രുവാണെന്ന് തോന്നുന്നു. അപ്പൊ ഈ പഠിക്കും.
തോന്നുന്നു തോന്നുന്നു നിഴലിനെ പോലെ പേടിക്കുന്നൊരവസ്ഥ വരും.
മുമ്പ് നമ്മുടെ ചരിത്രത്തിൽ കൃഷ്ണൻ ജനിക്കുന്ന സമയത്ത് അവരെ കാരാഗൃഹത്തിലാക്കുകയാണ്.
അതെ അതെ.
അപ്പൊ എന്തുകൊണ്ടാ അത്? കംസന് ഭയം ഉണ്ടായതുകൊണ്ടാ.
ഉം. കംസ നിന്നെ കൊന്നിടാൻ
ആ അവസാനം ആ കൃഷ്ണൻ തന്നെ കംസനെ കൊല്ലുന്ന സാഹചര്യമുണ്ട്.
കൊല്ലുന്നു.
അപ്പൊ രാഹുൽ ഗാന്ധി ആ നാളെ ശ്രീകൃഷ്ണനായി മാറാനും നമുക്ക് പറയാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. കംസന്റെ യോഗം മോഡിക്ക് വന്നുകൂടാ എന്ന് പറയാൻ ഇലക്ഷനില്ലേ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്ന സംഭവം വെച്ചാൽ, നമുക്ക് മുമ്പ് വലിയ ശക്തിയായ ഒരു പ്രധാനമന്ത്രി, അതിശക്തിയായ ഒരു പ്രധാനമന്ത്രി ഇന്ത്യക്കുണ്ടായിരുന്നു. ലോകരാജ്യങ്ങൾ നോക്കിയിരുന്ന, മോദിയെ പോലെ നോക്കിയിരുന്ന എന്ന് പറയുന്ന ഒരു പ്രധാന ഏറെ നോക്കിയിരുന്ന അത് വനിതയായിരുന്നു.
മോദിയെക്കാളേറെ
അവര് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അഞ്ഞൂറ് സീറ്റ് കിട്ടുമെന്ന് അഹംഭാവത്തോടെ ഇലക്ഷൻ നേരിട്ടു. ആ നേരിട്ടതിൽ അതിഭീകരമായ പരാജയമാണ് അന്ന് congress നേരിടേണ്ടി വന്നത്. ഇന്ന് അഞ്ഞൂറ് പറയുന്നില്ല, കാരണം അത്രയും ശക്ത നാനൂറാ പറയുന്നത്.
നാനൂറ് പറയുന്നുണ്ട്.
അപ്പൊ നാനൂറ് സീറ്റോടുകൂടി അധികാരത്തിൽ വരുമെന്നാണ് മോദി മോദിയുടെ കൂട്ടിലുള്ളവരും പ്രചരിപ്പിക്കുന്നത്. അപ്പൊ മോദി കേരളത്തിൽ പറയുന്നത് എങ്ങനെയായാലും ഒരു അഞ്ചാറ് മന്ത്രിമാർ പറയുന്നുണ്ട്. ഈ അഞ്ചാറ് മന്ത്രിമാരെയൊന്നും അക്കോമഡേറ്റ് ഇന്ത്യ മൊത്തം മന്ത്രിമാരെ കൊണ്ട് നിറയും, അത്രയും നിയമപരമായിട്ട് പറ്റത്തില്ല മന്ത്രിമാരാന്ന്.
എല്ലാ എം പിമാരും ചിലപ്പം മന്ത്രിമാരാണ്,
അപ്പൊ ഇവരും ജയിക്കില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് അവരൊക്കെ മന്ത്രിയാവുമെന്ന് പറയുന്നത് പറയുന്നത് പറയുന്നത്.
എല്ലാവരും മന്ത്രി എന്ന് പറഞ്ഞത്.
അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യ മൊത്തം നടന്ന് ജനങ്ങളുടെ ഹൃദയത്തിലേക്കൊക്കെ വന്നിറങ്ങി ഈ രാഹുൽ ഗാന്ധിയുടെ സാധ്യത കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ congress ഇലൊരു പ്രശ്നം എന്ന് വെച്ചാൽ, congress ചില നേതാക്കന്മാർക്ക് ഏത് തരംഗം ഉണ്ടായാലും അവർക്ക് വിശ്വാസമില്ല.
അവര് congress അധികാരത്തിൽ വന്നാൽ എന്നൊക്കെ പറയും. അപ്പൊ കഴിഞ്ഞ ദിവസം congress ഇന്റെ കുറച്ച് നേതാക്കന്മാരെ കണ്ടപ്പോൾ നിങ്ങൾ ഈ സംഭവം മാറ്റി, നിങ്ങൾക്ക് നിങ്ങൾ ജയിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ മാറ്റുക. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ജയിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ congress അധികാരത്തിൽ വരും, അധികാരത്തിൽ വരും, ഇന്ന കാര്യം ചെയ്യുന്നു പറയും. congress അധികാരത്തിൽ വന്നാൽ എന്നല്ല പറയേണ്ടത് എന്ന് അവരെ തിരുത്തി കൊടുക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായി. അപ്പൊ അത് സ്വാഭാവികമായിട്ട് കോൺഫിഡൻസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പറയുന്ന ഭാഷയിൽ പ്രശ്നമുണ്ട്. ഇത് കോൺഫിഡൻസ് ഇല്ലാത്തവരുടെ ഭാഷയാണെന്ന് അവർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ അവരിൽ മാറ്റം വരുത്താനുണ്ട്. നമ്മളൊരു പബ്ലിക്കിനെ ഫേസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു കോൺഫിഡൻസ് അതിഭയാനകമാണ്. അത് ആ കോൺഫിഡൻസ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ ജാതകത്തിന്റെ പേടിയൊക്കെ ഉള്ളതുകൊണ്ട് ഇവര് നേരെ നാനൂറ് സീറ്റ് കിട്ടുന്നൊക്കെ പറയണം. അപ്പൊ അതിൽ കുറച്ച് പേര് ആ ബി ജെ പി നമ്മൾ കൂടെ നിന്നേക്കാം എന്ന് പറയാൻ തോന്നൽ വരും. പിന്നെ ഇതിനകത്ത് മണിപ്പൂർ പോലുള്ള പ്രശ്നങ്ങൾ വളരെയധികം ഭയാനകമായിട്ട് അവരെ ബാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു ഇലക്ഷന് വരുമ്പോൾ അൾട്ടിമേറ്റ്ലി ഒരു സൈലന്റ് ആയിട്ടുള്ള ഒരു തീരുമാനങ്ങൾ, ജനങ്ങളുടെ സൈലന്റായ തീരുമാനങ്ങൾ ഒരു വയലന്റായ റിയാക്ഷൻ ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത തവണ congress തിരിച്ച് അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ട്. പിന്നെ congress അധികാരത്തിൽ വരുന്ന ഒരിക്കലും congress ഇന്റെ പൂർണ്ണമായ ഒരു സ്ട്രാറ്റജിയുടെ ബലത്തിലല്ല, ശരിക്കും ജനങ്ങളുടെ വികാരം കൊണ്ടാണ്. congress എപ്പോഴൊക്കെ അധികാരത്തിൽ വന്നിട്ടുണ്ടോ അതെല്ലാം congress ഇന്റെ നേതാക്കന്മാരുടെ മാത്രം കഴിവുകൊണ്ടല്ല, ജനങ്ങൾ ശാന്തമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമാണ് ഇന്ത്യയിലുള്ളത്. ആ ശാന്തമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന congress സാധാരണ ജനങ്ങൾ, വോട്ടർമാർ, ഒപ്പം തന്നെ congress ഇന്റെ പ്രവർത്തകർ, ഈ രണ്ട് കൂട്ടരാണ് ശരിക്കും ഈ congress ഇന് അധികാരത്തിലെത്തുക എന്ന് congress ഈ അധികാരത്തിലെത്തിയ മനസ്സിലാക്കണം. അല്ലെങ്കിൽ വീണ്ടും congress ഇന് ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത ഒരു ഗതികേടിലേക്ക് congress പോകുന്നു കൂടിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, ഇതിൽ ഇപ്പൊ ഈ cpim ഏറ്റവും കൂടുതൽ ഇവരോട് പിന്നെ ഇവരെ കളിയാക്കിക്കൊണ്ട് പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പിയുമായി ഏറ്റുമുട്ടേണ്ടത് നിങ്ങൾ എന്തിനാണ് വയനാട്ടിൽ വന്ന് മത്സരിക്കുന്നത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അമേഠിയിലും അതുപോലെ തന്നെ റായ്ബറേലിയിലും മത്സരിക്കാൻ വേണ്ടിയിട്ട് ബി ജെ പിക്കെതിരെ മത്സരിക്കാൻ വേണ്ടി എന്താണ് ഈ പ്രിയങ്ക ഗാന്ധിക്കും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിക്കും ഭയം? ഇപ്പൊ നമുക്കറിയാം, ഇത്തവണ റായ്ബറേലിൽ എത്രയോ വർഷങ്ങളായിട്ട് മത്സരിച്ചിരുന്ന sonia gandhi ഇത്തവണ അവിടെ നിന്നില്ല, അവർ രാജ്യസഭയിലേക്ക് പോയി കഴിഞ്ഞു. അപ്പം ഗാന്ധി കുടുംബത്തിൽ നിന്ന് ഈ യു പിയിൽ, യു പി ആണല്ലോ യഥാർത്ഥത്തിൽ ഈ ഇന്ത്യന്റെ ഭരണം നിശ്ചയിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നത് യു പി ആണ്.
അതെ, തീർച്ചയായും തീർച്ചയായും
അപ്പൊ യു പിയിൽ മത്സരിക്കാൻ വേണ്ടി എന്താണ് ഇവരെ ഭയം?
തീർച്ചയായും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ rahul gandhi വയനാട് വരാതെ അവിടെ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ congress ഇന് ഇതിൽ കൂടുതൽ തരംഗം ഇന്ത്യ മൊത്തം ഉണ്ടായിരുന്നേനെ.
k c venugopal കൊണ്ടുപോയിട്ട് ട്രാപ്പ് പെടുത്തിയാണ്,
അത് ഇന്റേണൽ ഇതായിട്ടുള്ള കാര്യം ഉണ്ടായ ചിലപ്പോൾ ഒരു ചെറിയ ഇത് ഉണ്ടാക്കി ചിലപ്പോൾ അദ്ദേഹമായിരിക്കും, വേറെ ആരെങ്കിലും.
സ്ട്രാറ്റജിയിലുണ്ടായ വ്യത്യ പരാജയമാണല്ലോ അത്.
പക്ഷെ അദ്ദേഹമാണെന്നൊരു രീതിയിൽ നമുക്ക് തെളിവ് കിട്ടുന്നില്ല. പക്ഷെ വയനാട് വന്ന രാഹുൽ ഗാന്ധിക്ക് ഇവിടെ നിന്ന് തിരിച്ചു പോകാൻ പറ്റത്തില്ല. അതൊരു നായകനും പറഞ്ഞു.
അതാ ഇന്നലെ കേരണി പറഞ്ഞത്.
അപ്പൊ അതൊരു ഇവിടെ വന്നു പോയ സ്ഥിതിക്കുള്ള ഒരു ഇതിലാണ് ഇപ്പം ഈ അവസ്ഥയിൽ നിൽക്കുന്നത്. പക്ഷെ rahul gandhi അവിടെയും കൂടി മത്സരിക്കണമെന്നൊരു സജഷൻ ഞാൻ പറയാം. കാരണം വെച്ചാൽ അപ്പോഴാണ് ഈ രണ്ട് സ്ഥലത്തും ഞാൻ കോൺഫിഡൻ്റ് ആണ് എന്ന ഫീൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഒരു പക്ഷേ മത്സരിച്ച് ചിലപ്പോൾ ഈ രണ്ട് സ്ഥലത്തും ജയിക്കുകയും ചെയ്യും, ഒരെണ്ണം ഒഴിയേണ്ട സാഹചര്യമൊക്കെ വരാം. പക്ഷേ തീർച്ചയായും അദ്ദേഹം ആ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടിയിരുന്നത് അവരുടെ സ്വന്തം മണ്ഡലത്തിൽ തന്നെ. തോക്കാണെങ്കിൽ തോക്കട്ടെ എന്ന് ചിന്തിക്കണമായിരുന്നു. കാരണം ഒരു തോൽവിയൊന്നും ഇതിനകത്ത് സംഭവിക്കാൻ പറ്റില്ല. രാഹുൽ ഗാന്ധിയെ പോലെ നേതാക്കന്മാർക്ക് ഇതൊന്നും തോൽവിയല്ല ശരിക്കും. കരുണാകരൻ തോറ്റിട്ടില്ലേ?
അതിന് ആരൊക്കെ വലിയ പ്രഗത്ഭന്മാരൊക്കെ തോറ്റിട്ടുണ്ട്.
തോറ്റുണ്ട്. ഈ കരുണാകരൻ എന്ന് പറയുന്നത് ഇന്ത്യയെ പ്രധാനമന്ത്രി നിശ്ചയിക്കാൻ കഴിവുള്ള ഒരാളായിട്ട് വളർന്ന ഒരാളാണ്. ഞാൻ അതുകൊണ്ടാണ് കരുണാകരൻ എന്ന് പറയുന്നത്. കാരണം അതിനെത്തോളം അങ്ങനത്തെ ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കുന്ന വേറെ ആളെ നമുക്ക് പറയാനില്ല. അപ്പൊ അവിടെയാണ് മത്സരിക്കേണ്ടിയിരുന്നത്. പക്ഷെ ഈ തവണത്തെ സാഹചര്യത്തിൽ വയനാട് വിട്ടുപോകാനും പറ്റാത്ത സാഹചര്യമുണ്ട്. priyanka gandhi രാഷ്ട്രീയത്തിൽ വരണം വേണ്ടെന്ന തീരുമാനത്തിൽ ഒരു ആശങ്കയുണ്ട്.
അല്ല, അവർ രാഷ്ട്രീയത്തിലുണ്ട്. അവർ എ I C C ഭാരവാഹിയാണ്.
രാഷ്ട്രീയം മീൻസ് ജനാധിപത്യ പ്രക്രിയയുടെ രാഷ്ട്രീയത്തിലേക്ക്, പാർലമെന്റ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്.
ആ അല്ല, ആ പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക്.
അതായത് ഒരു എന്താ പറയുക, സംഘടനാ രാഷ്ട്രീയത്തിൽ അവരുണ്ട്. പക്ഷെ ഇപ്പുറത്തേക്ക് വരേണ്ട ആവശ്യമുണ്ടോ എന്ന് ചിന്ത വരും. രണ്ടുപേരും വരുമ്പോൾ ഉണ്ടാകുന്ന പഴയ കാലത്ത് അവരെ ഭയപ്പെടുത്തുന്നുണ്ടാകാം. രാജീവ് ഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും ഓർമ്മകളൊക്കെ ഭയപ്പെടുത്തുന്നുണ്ടാകാം. rahul gandhi തന്നെ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് ആദ്യം എതിർപ്പായിരുന്നു പറയുന്നത്.
ഉം.
കാരണം അതൊക്കെ അവരെ ഭയം ഉണ്ടാകും. കാരണം ഒരു അമ്മയ്ക്ക് സ്വന്തം ഭർത്താവ് നഷ്ടപ്പെട്ട ഭയമൊക്കെ ഉണ്ടാവും. ആ ആ ഒരു സാഹചര്യമൊക്കെയാണ് ഒരു പക്ഷേ രാഹുൽ ഗാന്ധിയെ കുറച്ചൊക്കെ പിന്നോട്ട് വലിപ്പിച്ചത്,
ഇന്ദിരാഗാന്ധി യഥാർത്ഥത്തിൽ സഞ്ജയ് ഗാന്ധിയായിരുന്നു യഥാർത്ഥ അവരുടെ പിൻഗാമിയായി കണ്ടിരുന്നത്.
അതെ,
രാഹുൽ ഈ രാജീവ് ഗാന്ധി ഒരിക്കലും രാഷ്ട്രീയത്തോട് വലിയ താല്പര്യം കാണിക്കാതിരുന്നതാണ്.
കാണിക്കാതിരുന്നതാണ്.
പക്ഷേ നമുക്കറിയാം പിന്നീട് അവർ rahul gandhi വന്ന് അമേഠിയിൽ മത്സരിക്കുന്നറിയാം. പിന്നീട് ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം പ്രധാനമന്ത്രിയാവുന്നു. അങ്ങനെ അമേഠിക്കും റായ്ബറേലിക്കും അങ്ങനെ congress ഇന്റെ വലിയ ചരിത്രമുണ്ട്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അമേഠിയിൽ കഴിഞ്ഞ പ്രാവശ്യം പരാജയം സംഭവിക്കുന്നത്.
ചരിത്രമുണ്ട്.
അപ്പൊ ഒരു പരാജയത്തെ സംഭവിക്കുമ്പോൾ തന്നെ ഭയന്നു പോയി എന്ന് പറയുമ്പോൾ ഇവർ ആർജിച്ച രാഷ്ട്രീയ സംസ്കാരം എന്താണെന്നുള്ളതാണ് നമ്മൾ വിലയിരുത്തേണ്ടത്.
അത് കഴിഞ്ഞ ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. ആ ചോദ്യം ചെയ്യപ്പെടലാണ് congress ഇന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് വോട്ട് ശതമാനത്തിൽ കുറവ് വരുത്തിയത്, സീറ്റിന്റെ എണ്ണത്തിലും കുറവ് വരുത്തിയത്.
ഉം.
അതൊരിക്കലും ഭയന്നോടുന്നവനല്ല എന്ന ഫീല് ഉണ്ടാക്കാൻ ഒരു രാഷ്ട്രീയ നേതാവിന് സാധിക്കണം. പക്ഷെ അങ്ങനെയൊക്കെ ഒരു ഭയം ഉണ്ടാകാൻ കാരണം ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും മരണങ്ങളൊക്കെ ഇവരെ കുറേയൊക്കെ ഭയപ്പെടുത്തുന്നുണ്ടാകാം. കാരണം സ്വാഭാവികമായിട്ടും ഇതൊന്നും വേറെ രാഷ്ട്രീയ പാർട്ടിക്ക് അവകാശപ്പെടാനില്ലാത്ത ചരിത്രമാണ്. അത് മരിച്ചത് വേറെ കൊല കേസ് പ്രതി ഇതായിട്ട് തിരിച്ച് അവർ കൊലപ്പെടുത്തിയതോ അല്ലെങ്കിൽ ബോംബ് പൊട്ടി മരിച്ചതോ എന്നല്ല. സ്വാഭാവികമായിട്ട് രാഷ്ട്രത്തിന് വേണ്ടി തീരുമാനങ്ങൾ എടുത്ത സമയത്ത് ഉണ്ടായ
ആ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയപരമായ
നയപരമായ കാര്യങ്ങളിലൊക്കെ ഉണ്ടായ ഇതാണ്. സ്വാഭാവികമായിട്ടും അങ്ങനത്തെ ഭയങ്ങൾ sonia gandhi ഒരു പക്ഷെ ഭരിച്ചുകൊണ്ട് ഒരു പേടി ഉണ്ടാകുമ്പോൾ മറ്റു കാര്യങ്ങളിലും പേടി വരാം. അതായിരിക്കാം ഒരു പക്ഷെ ഉണ്ടായത്. പക്ഷെ അതൊക്കെ മാറി ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം congress ഇന് അനുകൂലമായി നിൽക്കുന്നുണ്ട്. അത് ഉപയോഗിക്കാൻ congress ഇന്റെ നേതാക്കന്മാർക്ക് സാധിച്ചാൽ ഉറപ്പായും congress അധികാരത്തിൽ വരുന്ന ഉറപ്പാണ്.
ജാതകവശാലല്ലാതെ തന്നെ.
ജാതകവശാലല്ല, ജാതകം ഞാൻ പറഞ്ഞത് അവർക്ക് കൊടുക്കാനുള്ള മറുപടി. കാരണം bjp പറയുന്ന കാര്യത്തിന് മറുപടി പറയാൻ പറ്റുന്നത് അവരുടെ ഭാഷയിൽ സംസാരിക്കുന്നതാണ്.
അതെ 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 തീർച്ചയായും.
പക്ഷേ ശരിയായ രാഷ്ട്രീയം പറയുകയാണെങ്കിൽ congress ഇന് കൃത്യമായി ഒരു ബേസ് ഉണ്ട്. ആ ബേസ് എന്ന് പറയുന്നത് വോട്ടർമാരാണ്. congress വിട്ടുപോയ നേതാക്കന്മാരല്ല, ഇ ഡിയെ പേടിച്ചോ സ്ഥാനമാനങ്ങൾ മോഹിച്ചോ പോയ നേതാക്കന്മാരല്ല congress ഇന്റെ അടിത്തറ എന്ന് പറയുന്നത്. congress ഇന്റെ അടിത്തറ എന്ന് പറയുന്നത് congress വികാരത്തിൽ ജീവിക്കുന്ന, പ്രത്യേകിച്ച് ശാന്തമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, ശാന്തമായ ഒരു സാഹചര്യം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അവിടേക്കാണ് ആ congress ഇന്റെ പ്രസക്തി നിൽക്കുന്നത്. അത് കളയാതെ നേതാക്കന്മാർ പോയാൽ congress അധികാരത്തിൽ വരും ഉറപ്പായിട്ടും. അത് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. റായ്ബറേലിയിലൊക്കെ അങ്ങനത്തെ ഫോട്ടോസും ഇതൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ സോഷ്യൽ മീഡിയ അല്ലാണ്ട് എങ്ങും കാണുന്നില്ല. കാരണം വരതന്നെ ഇവർ പെയ്ഡ് സംവിധാനം, ഇലക്ട്രൽ ബോണ്ട് കോടതി ഇപ്പൊ പറഞ്ഞല്ലോ, അതൊക്കെ തിരിച്ചടിയായി തുടങ്ങിയല്ലോ. ഈ ഇലക്ട്രൽ ബോണ്ടിൽ തന്നെ എന്തുമാത്രം അവർ ബാക്ക് ചെയ്തു.
അല്ല, അതന്നെ വലിയ അഴിമതിയാണല്ലോ ശരി.
അത് അവർ ബാക്ക് ചെയ്തു. സുപ്രീം കോടതി വിധിയോടെ അവർ അവർ പേടിച്ചു ബാക്ക് ചെയ്തു.
അല്ല, അത് വലിയ അഴിമതിയാണ് ശരിക്കും. കണ്ട രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതി തന്നെയാണ് ഈ പറയുന്ന ഇലക്ട്രൽ ബോണ്ട്.
അതെ, ഇപ്പൊ കേജ്രിവാള് ജയിലിൽ കിടക്കുന്നത് ആക്ച്വലി ആം ആദ്മി പാർട്ടിക്ക് ഭയങ്കര സ്കോറാ.
പക്ഷെ ആം ആദ്മി പാർട്ടിയിൽ നിന്ന് ആളുകൾ രാജിവെച്ച് പോയിക്കൊണ്ടിരിക്കുക,
അത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, തെളിവ് ബി ജെ പിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ കൊണ്ടുപോകും. അത് ഇ ഡിയെ വിടുകയാണ്. നിങ്ങൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ആൾ ചോദിച്ചു, നിങ്ങൾക്ക് ബി ജെ പി പോകണമെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ എന്തെങ്കിലും അഴിമതിയോ അല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പത്തികമായ എന്തെങ്കിലും ക്രമക്കേട് കാണിച്ചാൽ നിങ്ങളുടെ അടുത്ത് ഇ ഡി വന്നോളൂ, നിങ്ങൾ പോകണ്ട അങ്ങോട്ട് എന്ന് പറഞ്ഞു കൊടുത്തു.
നേരെ പോയിക്കോ.
അപ്പൊ ഇതാണ് ഇവിടുത്തെ ശരിയായ രാഷ്ട്രീയം.